ഹലോ, ഗുഡ് മോർണിംഗ്. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ, നല്ല ദിവസമായിരിക്കട്ടെ, നല്ലൊരു തുടക്കമാകട്ടെ. അതുപോലെ തന്നെ നമുക്ക് സങ്കടങ്ങളുണ്ടാവുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് മാത്രം ഇങ്ങനെ ചിന്തിച്ച് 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 വിഷമി ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്കെന്തോ ഒരുപാട് വിഷമങ്ങൾ, സങ്കടം. അങ്ങനെയല്ല, ജീവിതമല്ലേ, നമ്മളെ കുഞ്ഞു ജീവിതമല്ലേ. ജീവിതത്തിൽ ഒരുപാട് സങ്കടമായ കാര്യങ്ങളും വിഷമിക്കേണ്ട കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ഇങ്ങനെ കൂട്ടി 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 ചിന്തിച്ച് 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 കൂട്ടി ഭ്രാന്ത് പിടിക്കുന്നതിനേക്കാളും നമ്മളതിനെ അങ്ങ് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ച് നമ്മുടേതായ എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഉള്ള ഒരവസരം നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളതിലേക്ക് നമ്മളെ മനസ്സിനെ കൊണ്ട് പോവുക. അങ്ങനെ നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാനാണെങ്കിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് സന്തോഷം, നമ്മ അതിൽ തന്നെ നമുക്ക് സന്തോഷം കണ്ടെത്തി നമുക്ക് മുന്നോട്ട് പോവാം. അങ്ങനെ നമ്മൾ ഒന്ന് മനസ്സ് വെച്ച് ചിന്തിച്ചാൽ നമുക്ക് തീരാവുന്ന പ്രശ്നങ്ങളെ നമ്മുടെ ജീവിതത്തിലുണ്ടാവൂ ഉള്ളൂ. അപ്പോൾ ഈ മരണത്തിനേക്കാളും വലിയ ഒരു മഹാപ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ താമസിച്ച് തന്നെയാണ് എണീറ്റത്. ഈ ആറ് മണിയായി. ആറ് മണിക്ക് എണീറ്റ് നോക്കിയപ്പോൾ അടുക്കളയിൽ പാത്രങ്ങളെല്ലാം ഉണ്ട്. പാത്രങ്ങളെല്ലാം അടുപ്പിൽ ചാമ്പലൊക്കെ വാരിയിട്ട് തീ കഞ്ഞിക്കിട്ടു. കഞ്ഞിക്കിട്ട് പാത്രമൊക്കെ കഴുകി ഒതുക്കി. ആ പരിപാടി എനിക്ക് ഈ സ്പീഡിൽ പാത്രം കഴുകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേട്ടന് ഒരു ചെറിയൊരു ദേഹവേദന, മലയ്ക്കൊക്കെ പോയിട്ട് വന്നതല്ലേ, അപ്പോഴത്തേക്ക് ദേഹവേദനയായി. അപ്പം ഞാനൊരു തുളസി ഇലയും കൂർക്ക, പനിക്കൂർക്ക എന്ന് പറഞ്ഞാൽ നവരയിലയാണ് കേട്ടോ, നവരയിലയും എല്ലാം കൂടെ ഇട്ടൊരു കാപ്പി ഇട്ട് കൊടുത്തു. അപ്പോൾ ഗുളിക കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളാണ്. അപ്പോൾ ഇന്ന് കുറച്ച് നൊത്തോലിയുണ്ട്, നൊത്തോലി കറി വെച്ചു. വെണ്ടയ്ക്ക ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ, അതിനെ എടുത്ത് മെഴുക്ക് പുരട്ടി ഒരു കറിയും. അങ്ങനെ വിഭവം വിഭവം വലുതായിട്ടുള്ള സദ്യയൊന്നുമല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാനുള്ള കുറച്ച് കൂട്ടാനൊക്കെ ഉണ്ടാക്കി. അതൊക്കെ വെച്ച് ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചു. മീൻ അടുപ്പിൽ അടുപ്പത്ത് വെച്ചൊക്കെയാണ്, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നാളെ വാങ്ങിച്ചതിൻ്റെ ബാക്കി പകുതി എടുത്തു, പകുതി ഇവിടെ ബാക്കിയുണ്ട്. അപ്പോൾ അതിനെ കറി വെച്ചതാണ്. അപ്പോൾ പുറത്തിച്ചക്ക, പുറത്തിച്ചക്ക എന്ന് പറയുമ്പോൾ കൈതച്ചക്ക, അത് കിട്ടി. അപ്പോൾ അതിവിടെ ഉണ്ട്, ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് പഴുത്തതിനെ എടുത്ത് അറുത്ത് റെഡിയാക്കി അത് കഴിച്ചു. അപ്പോൾ വീട്ടിലെ പരിപാടികളെല്ലാം ഇത്ര ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇന്നത്തെ ഞായറാഴ്ച ദിവസമല്ലേ, അപ്പോൾ ഇന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കിതിനിടയ്ക്ക് തുണി തയ്ക്കണം. ഞാൻ തുണിയും കല്യാണ പാർട്ടിക്കുള്ള തുണിയാണ്. അപ്പോൾ അതെല്ലാം അത് തയ്ക്കണം. അത് ഇന്ന ഇന്ന ദിവസം ഇത്ര ജോലി എന്നും പറഞ്ഞ് ഞാൻ തലേ ദിവസമേ മനസ്സിൽ കണക്കാക്കി കൂട്ടിയാണ് കിടക്കുന്നത്. അപ്പോൾ രാവിലെ ഉറക്കം എണീക്കുന്നതിൻ്റെ ആ ഒരിത് ഇരിക്കും. എന്നാൽ ഞാൻ വെളുപ്പാങ്കാലത്ത് ജോലിയുള്ള സമയത്താണെങ്കിൽ വെളുപ്പാങ്കാലത്ത് എണീറ്റ് എല്ലാ ജോലിയും ഒതുങ്ങും. അപ്പം പിന്നെ തയ്ക്കണ ആ പരിപാടി മാത്രം. അങ്ങനെ തച്ച് തയ്ക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഇന്ന് ഫാർമേഴ്സ് സൊസൈറ്റിയിൽ നിന്ന് ലോണുണ്ട്. ഞങ്ങളെ കുടുംബശ്രീയിലെ കൂട്ടായ്മയിൽ എടുത്ത ഒരു ലോണുണ്ട്. അപ്പോൾ ആ ലോണ് കൊണ്ടടയ്ക്കാനും പോകണം. അത് ഞാൻ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കും. പിന്നെ എൻ്റെ തയ്യലും പരിപാടിയെല്ലാം അതേ ഒരു വശത്തുകൂടെ നടക്കുകയാണ്. നെറ്റിൻ്റെ തുണിയാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചെയ്തില്ല എങ്കിൽ അതിൻ്റെ പണി പാളും. അടിയിലത്തെ തുണി മൊത്തവും ചുളുങ്ങിയൊക്കെ ഇരിക്കും. അതുകൊണ്ട് അതിൻ്റെ ഒരു കോൺ അത് തയ്ക്കുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ രാവിലെ വാങ്ങുന്ന പാലാണെങ്കിൽ ഞങ്ങൾക്ക് ചായ ഇടാം. അപ്പോൾ ആരെങ്കിലും പ്രത്യേകിച്ച് വിശേഷിച്ച് വന്നാലൊന്നും കൂടുതൽ പാല് വാങ്ങും. അപ്പോൾ രണ്ട് പേർക്ക് കണക്കാക്കിയിട്ടല്ല. അപ്പോഴത്തേക്കും ആ പാല് ഞാൻ കാച്ചി വയ്ക്കും. കാരണം കറണ്ട് എപ്പോഴാണ് പോകണമെന്ന് നമുക്കറിയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ പാലിനെ കാച്ചി വയ്ക്കും. പാല് കാച്ചി വയ്ക്കുമ്പോൾ ഒരു ഗുണം കൂടെ ഉണ്ട്. അതിൻ്റെ പാട തെളിച്ചെടുത്ത് ഞാൻ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിനകത്തൊരു ഒരു പോടിക്കകത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാട എടുത്ത് മാറ്റി വെച്ചിരിക്കും. എന്നിട്ട് എല്ലാ ആ പോണി നിറയുമ്പോൾ ഞങ്ങൾ അതിനെ കാച്ചിയെടുക്കും. കാച്ചിയെന്ന് പറഞ്ഞാൽ അതിനെ നെയ്യായിട്ട് ഉരുക്കിയെടുക്കാം. അപ്പോൾ നെയ്യും ആവശ്യത്തിന് കിട്ടും, ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളും നടന്നു പോകും, പാലും. അപ്പോൾ അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് പാട്ടൊന്നും വെറുതെ പാടി ബുദ്ധിമുട്ടിക്കുന്നില്ല നിങ്ങളെ. കാരണം അത് ബോറടി, എന്നും എന്നും ആകുമ്പോൾ ബോറടിക്കും. അപ്പോൾ അങ്ങനെ കല്യാണ പെണ്ണിനുള്ള ഡ്രസ്സ് റെഡിയായി, ഇനിയും ഉണ്ട്. അപ്പോൾ അടുത്ത ബ്ലൗസ് തയ്ക്കാനുള്ള പരിപാടിയിലാണ് ഞാൻ. അപ്പോൾ എൻ്റെ ജോലികളും കാര്യങ്ങളും എല്ലാം ഇങ്ങനെയാണ്. ഓരോ ദിവസവും ഓരോരോ കണക്ക് കൂട്ടലിലാണ് ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഒരു ദിവസം ഉറങ്ങിക്കിടന്നിട്ട് പിറ്റേ ദിവസം എണീക്കുമോ എന്നറിയില്ല. എണീക്കുകയാണെങ്കിൽ ചെയ്യാനുള്ള ജോലികളെല്ലാം അടുക്കി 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 മനസ്സിൽ വെച്ചിട്ടുണ്ട്. അത് നേരം വെളുത്ത് ഓരോന്നോരോന്നോരോന്നായിട്ട് ചെയ്യും. ഇപ്പം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴാണ് ചെറിയൊരു എന്ന് വെച്ചാൽ ഇതും നടക്കും അതും നടക്കും. അങ്ങനെ ഊണ് കഴിക്കാനുള്ള സമയമായി. ഇതിനിടയ്ക്ക് ഇതെല്ലാം കൂടെ ഞാനിങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ കുറച്ച് ഞാൻ വെട്ടി വയ്ക്കും, അത് കഴിഞ്ഞിട്ടാണ് ഞാനിരുന്ന് തയ്ക്കുന്നത്. അപ്പോൾ എല്ലാ പരിപാടികളും ഇതിൽ കൂടി അങ്ങ് നടക്കും. നമുക്കൊരു കാ ഞാനിനി ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ സങ്കടങ്ങളെല്ലാം നമ്മൾ ഒരറ്റത്തേക്ക് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചിട്ട് നമുക്ക് എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തുക. അപ്പോൾ tata, bye bye, see you.